ഒരു കാര്യത്തെ നേരിടുവാനും ഒരു സ്ഥലത്തേക്ക് പോകുവാനുമെല്ലാം നാം ഒരുങ്ങിയിരിക്കുക എന്ന പദം ഉപയോഗിക്കാറുണ്ട്. ദൈവവചനത്തിൽ ഒരുക്കത്തെക്കുറിച്ച് പ്രധാനമായും പറയുന്ന രണ്ട് ഭാഗങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ആദ്യത്തേത് ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ കാണുവാൻ കഴിയും. നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സൗമ്യതയോടും ഭയഭക്തിയോടും കൂടെ പ്രതിവാദം പറവാൻ എപ്പോഴും ഒരുങ്ങിയിരിപ്പിൻ. നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച്, നാം അനുഭവിക്കുന്ന ദൈവസന്തോഷത്തെക്കുറിച്ച് പറവാൻ നാം എപ്പോഴും ഒരുങ്ങിയിരിക്കേണ്ടത് ആവശ്യമാണ്. രണ്ടാമത്തെ ഒരു ഒരുക്കത്തെക്കുറിച്ച് പറയുന്ന ഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പതാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ. ഒരുങ്ങിയിരിക്കണം, ഒരുങ്ങിയിരിക്കണം എന്ന് പലയിടങ്ങളിലും പറയുമ്പോൾ ആരാണ് ഈ ഒരുങ്ങുവാൻ സഹായിക്കുന്നത്, ആരാണ് നമ്മെ ഒരുക്കുന്നത് എന്നെല്ലാം പലപ്പോഴും നമ്മെ ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഈ രണ്ട് ഭാഗങ്ങളിലും നമ്മുടെ വസ്ത്രധാരണത്തിലൂടെയുള്ള ഒരുക്കത്തെ അല്ല സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ മറ്റൊരു ഒരുക്കമുണ്ട്, നമ്മുടെ ജീവിതത്തിന്റെ ഒരുക്കം, നമ്മുടെ ഹൃദയത്തിന്റെ ഒരുക്കം. ഉപമയിലെ പത്തു കന്യകമാർ മണവാളനെ വരവേൽക്കുവാൻ വേണ്ടി കാത്തിരുന്നതും ഉറങ്ങിപ്പോയതും അഞ്ചുപേർ മാത്രം മണവാളന്റെ കൂടെ പ്രവേശിച്ചതുമെല്ലാം ഉപമയിലൂടെ ദൈവം നമ്മോട് സംസാരിച്ചിട്ടുണ്ട്. ഇവിടെയെല്ലാം കാണുന്നത് ഒരുക്കത്തെക്കുറിച്ചാണ്. സമയം അറിയുകയില്ല, നാഴിക അറിയുകയില്ല, അതുകൊണ്ട് ഒരുങ്ങിയിരിക്കണം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെ ഒരുങ്ങുവാൻ കഴിയുമെന്നറിയാതെ എങ്ങനെ നമുക്കൊരുങ്ങാൻ പറ്റും, എങ്ങനെ ഒരുങ്ങുവാൻ കഴിയുമെന്ന് ദൈവവചനം തന്നെ നമ്മോട് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ നിയന്ത്രണമില്ലാതെ നമ്മുടെ പ്രയത്നം കൊണ്ട് നമുക്ക് ഒരുങ്ങുവാൻ കഴിയുകയില്ല. ദൈവത്തിന്റെ ആത്മാവിന്റെ നിയന്ത്രണത്തിനായി നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ മുതലാണ് ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതും ദൈവിക പദ്ധതികൾക്കായി ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ഒരുക്കുന്നതും. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന വിഷയങ്ങളുടെ വലിപ്പം കണ്ട് ഭാരപ്പെട്ട് ഭയന്നിരിക്കുമ്പോൾ ദൈവാത്മാവിന്റെ നിയന്ത്രണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, ദൈവാത്മാവിന്റെ ശബ്ദം നാം കേൾക്കുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ നമുക്ക് സന്തോഷം അനുഭവിക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മോട് കൂടെ ഇരിക്കുവാൻ, നമ്മെ ബലപ്പെടുത്തുവാൻ, നമ്മെ ശക്തീകരിക്കുവാൻ, നമുക്ക് ബുദ്ധി ഉപദേശിച്ചു തരുവാൻ നമ്മെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തെ നാം ഒരിക്കലും അവഗണിക്കരുത്. ദൈവാത്മാവില്ലാത്ത ഏതൊരു വിശ്വാസവും നല്ലവരാകാനുള്ള എല്ലാ പ്രയത്നങ്ങളും വൃഥാവായി പോകും. എന്നാൽ ദൈവാത്മാവിനാൽ നാം നിയന്ത്രിക്കപ്പെടുവാൻ തുടങ്ങുമ്പോൾ നമ്മുടെ പ്രവൃത്തികൾക്ക് ഫലം കണ്ടു തുടങ്ങും. അതെ, മണവാളനായ ക്രിസ്തുവിനു വേണ്ടി ഒരുങ്ങുവാൻ നമ്മെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരെ ദൈവം തിരഞ്ഞെടുത്ത് യേശുവിനോട് ചേർത്ത് നിർത്തി ട്രെയിനിങ് കൊടുത്തുവെങ്കിലും പല സമയങ്ങളിലും യേശുക്രിസ്തുവിനെ ക്രൂശിക്കാനായി പിടിച്ചുകൊണ്ടുപോകുമ്പോൾ ഇവരാരും കൂടെയില്ലായിരുന്നു. ഇവർ ഭയപ്പെട്ട് ഓടിപ്പോയി. എന്നിരുന്നാലും വാഗ്ദത്ത വിഷയമായ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ അവർ ആഗ്രഹത്തോടെ പ്രാർത്ഥനയ്ക്കായി കൂടി വന്നപ്പോ വാഗ്ദത്ത വിഷയമായ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുകയും ഈ യേശുവിനു വേണ്ടി ധൈര്യത്തോടെ നിൽക്കുകയും ചെയ്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. പിന്നെ അവരുടെ കൈയും കാലും ആമത്തിലായാലും അവരുടെ സന്തോഷം നഷ്ടപ്പെട്ടു പോകുന്നില്ല. അവിടെയും പാടി ആരാധിക്കുന്ന ശിഷ്യന്മാരെ നമുക്ക് കാണുവാൻ കഴിയും. വാളിനും കുന്തത്തിനും തിളച്ച എണ്ണയ്ക്കും ഈ ശിഷ്യന്മാരുടെ സന്തോഷത്തെ എടുത്തു കളയുവാൻ കഴിഞ്ഞില്ല. അതിന് കാരണം അവർ ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ടു എന്നുള്ളതാ. ദൈവാത്മാവിനാൽ അവർ നിയന്ത്രിക്കപ്പെട്ടതുകൊണ്ട് അവരെ പുകഴ്ത്തിപ്പറയുന്ന സ്ത്രീയുടെ ഉള്ളിൽ പിശാചാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ശാസിക്കുന്നത് കാണുവാൻ കഴിയും. ദൈവശബ്ദം കേട്ട് മുന്നേറിയ ശിഷ്യന്മാർ പോകുന്ന വഴികളിൽ, തെരുവീഥികളിൽ അവരുടെ നിഴൽ തട്ടത്തക്ക വിധത്തിൽ രോഗികളെ കിടത്തുകയും അവർ സൗഖ്യമാകുകയും ചെയ്തു എന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതുവരെ കണ്ടിട്ടില്ലാത്ത ദൈവപ്രവൃത്തി ദേശം കണ്ടപ്പോ ആളുകളെ ഈ ശിഷ്യന്മാർക്ക് എതിരെ തിരിച്ചുവെങ്കിലും അവരറിഞ്ഞ ദൈവസ്നേഹത്തെ പറയാതിരിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല, ദേശങ്ങൾക്ക്, ഭൂഖണ്ഡങ്ങൾക്ക് അവർ ഒരു അനുഗ്രഹമായി തീർന്നത് നമുക്ക് കാണുവാൻ കഴിയും. നമുക്കുള്ള അറിവുകൾ ദൈവാത്മാവ് നമ്മിലൂടെ പ്രവർത്തിക്കുവാൻ തടസ്സമായി നിൽക്കുന്നെങ്കിൽ ഇന്ന് നമ്മുടെ അറിവുകളൊക്കെ ഒന്ന് മാറ്റിവെക്കണം. എന്നിട്ട് ഏതു വിധത്തിലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവത്തിന്റെ ശബ്ദത്തിന് നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കണം. അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തുടങ്ങിയാൽ നിങ്ങൾ ഉണർവുകളെ കുറിച്ച് പഠിക്കുന്ന വ്യക്തിയാവുകയില്ല. മറിച്ച് ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടുന്നത്, ഉണർവ് നിങ്ങളിലൂടെ ആരംഭിക്കുന്നത് ദേശം കാണും. ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ഞാനൊരു കാര്യം ഉറപ്പു പറയാം, ആരൊക്കെ നിങ്ങളുടെ കൂടെയില്ല എങ്കിലും, ആരൊക്കെ നിങ്ങളെ മാറ്റിക്കളഞ്ഞാലും, ആരൊക്കെ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും, നിങ്ങളെ തള്ളിക്കളയാതെ നിങ്ങളെ പരിപാലിക്കുന്ന, നിങ്ങളെ വഴി നടത്തുന്ന, നിത്യതയിലേക്ക് നിങ്ങളെ ഒരുക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ശത്രുവായവൻ തിന്മയ്ക്കായി നിങ്ങൾക്കെതിരെ പലതും ചെയ്തിരിക്കാം. എന്നാൽ നിങ്ങളുടെ കൂടെ ദൈവമുള്ളത് കൊണ്ട് അത് നന്മയ്ക്കായി മാറുവാൻ പോകുകയാണ്. നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരോട്, നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവരോട് തിരിച്ചൊന്നും പറയാൻ പോകാതെ യേശുവിന്റെ കരത്തിൽ ഈ വിഷയങ്ങളെ കൊണ്ടുപോവാ. ഞാനൊരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് തരാം, തീർച്ചയായും ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. അതെ, ഇന്ന് ദൈവത്തിന് നിങ്ങളിലൂടെ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിനു വേണ്ടി നാം ഒരുങ്ങേണ്ടത് ആവശ്യമാണ്. അതെങ്ങനെ നടക്കും? ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുമ്പോൾ മാത്രമേ അത് നടക്കുകയുള്ളൂ. രണ്ടാമത്, നമ്മുടെ പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും എങ്ങനെ പ്രതിവാദം പറയാൻ പറ്റും? നമ്മുടെ അറിവിനും നാം പഠിച്ചു വെച്ചതിനും എല്ലാറ്റിനും ലിമിറ്റുണ്ടാകാം. എന്നാൽ ദൈവത്തിന്റെ ആത്മാവിനാൽ നിങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നുവെങ്കിൽ എന്ത്, എപ്പോൾ, എങ്ങനെ പറയണമെന്ന് ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് സംസാരിക്കും. ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുവാൻ ദൈവത്തിന്റെ കരത്തിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. പ്രിയ ദൈവത്തിലെ, നിങ്ങൾ ഒരു അനുഗ്രഹമാകും. ഒരു കാര്യം മറക്കരുത്, ദൈവാത്മാവിന്റെ പ്രവൃത്തി നിങ്ങളിലൂടെ തുടങ്ങുമ്പോൾ എല്ലാവരും അത് അംഗീകരിച്ചു കൊള്ളണമെന്നില്ല, എല്ലാവരും സന്തോഷിച്ചു കൊള്ളണമെന്നുമില്ല. കാരണം യേശുവിനോടും ശിഷ്യന്മാരോടും ഇത് തന്നെയാ അവർ ചെയ്തത്. അവർ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ കാണുവാൻ തുടങ്ങുമ്പോൾ, അവരുടെ കരങ്ങളിലൂടെ നടക്കാത്ത കാര്യങ്ങൾ മറ്റുള്ളവരിലൂടെ ദൈവം ചെയ്യുന്നത് കാണുമ്പോൾ, ഒരുപക്ഷെ ശത്രുവായവൻ അവരുടെ ഉള്ളിൽ കയറി ദൈവത്താൽ പ്രയോജനപ്പെടുന്ന വ്യക്തിജീവിതങ്ങൾക്ക് എതിരെ തിരിഞ്ഞേക്കാം. ദൈവവചനത്തിൽ നിന്നൊരു കാര്യം നമുക്ക് മനസ്സിലാക്കണം. നമുക്കൊരേ ഒരു ശത്രുവേ ഉള്ളൂ, അത് ശത്രുവായ സാത്താന. ഇന്ന് മനസ്സ് മടുത്തിരിക്കുന്ന അവസ്ഥയ്ക്കൊരു മാറ്റം വേണം. ആര് പറഞ്ഞു നിങ്ങളുടെ ശുശ്രൂഷ തീർന്നെന്ന്? ആര് പറഞ്ഞു ഇനി നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന്? ശത്രുവായവൻ പറഞ്ഞതാ, ശത്രുവായവൻ പറയിപ്പിച്ചതാ. ഇന്ന് നിങ്ങൾ ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ തോളത്ത് തട്ടി, പ്രിയ ദൈവദാസനെ, പ്രിയ ദൈവദാസിയെ, ഒന്ന് എഴുന്നേൽക്ക്, നിങ്ങളിലൂടെ എനിക്ക് പ്രവർത്തിക്കണമെന്ന ദൈവശബ്ദത്തെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിനു മുമ്പാകെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ പറഞ്ഞതൊന്നുമല്ല നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്, ദൈവം പറഞ്ഞത് നടക്കാൻ പോകുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ കരത്തിലേക്ക് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളെ എക്യുപ് ചെയ്യുന്ന, ഞങ്ങളെ വഴി നടത്തുന്ന, നിത്യതയിലേക്ക് ഞങ്ങളെ ഒരുക്കുന്ന, പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിനായി ഏൽപ്പിച്ചു തരുന്ന ഈ ദൈവജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ തന്നെ ഇവരിലൂടെ ദൈവത്തിൻ്റെ പ്രവൃത്തി ദേശം കാണത്തക്ക വിധത്തിൽ വെളിപ്പെടട്ടെ, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലം യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങളൊരു അനുഗ്രഹമാകും. നിങ്ങളായിരിക്കുന്ന ദേശത്ത് യേശുവിൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ നിങ്ങളെ ദൈവം കണ്ടിരിക്കുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.